കരയുന്നു, കരച്ചിൽ വരുന്നു. ഹലോ എവ്രി വൺ, ആരാണ് പുറത്തായത്? ബിന്നി, ബിന്നി ശബാശൻ, കറക്റ്റ്. പൊന്നുമക്കളെ, കൊച്ചിയിലാണ് നമ്മുടെ ബിന്നി. എന്തുകൊണ്ടാണ് ബിന്നിയെ പുറത്താക്കിയത്? മികച്ച ഗെയിമറല്ലേ ബിന്നി? ഇതെങ്ങാനും അനുമോളുടെ പി ആറിൻ്റെ കളിയാണോ? എൻ്റെ സംശയമല്ല, ബിന്നിയുടെ ഫാൻസാണ്. ബിന്നിയുടെ ഫാൻസ് പറയുന്നത് നാളെ കേരളത്തിൽ ഹർത്താൽ വെക്കണമെന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞോ? ഉം, പറഞ്ഞു. കാരണം അത്രയും മികച്ച രീതിയിൽ കളിച്ചൊരു കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് പുറത്താക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെയാണ് ബിന്നിയുടെ ഫാൻസ് പറയുന്നത്. ഇനെങ്ങാലും അനുമോളുടെ പി ആർ ആണോ ഇതിൻ്റെ പിന്നിൽ? ഹേ, അങ്ങനെ ഉണ്ടാവോ? അല്ല, പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ ആണ് അനുമോൾക്കെന്ന് ബിന്നി പറഞ്ഞത്. നമുക്കതത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? അനുമോളുടെ പി ആർ നമ്മുടെ ബിന്നിക്ക് നെഗറ്റീവായിട്ട് വീഡിയോ ഇട്ടോ? നമുക്ക് ചോദിക്കാം. സമ്മറേ മോനെ, സമ്മർ മീഡിയ, നമ്മുടെ അനുമോളുടെ പി ആർ അല്ലേ നീ? നീ എങ്ങാനും ബിന്നിക്ക് എന്തെങ്കിലും പണിയിട്ടോ? ഹേയ്, ഞാനൊന്നും ഇട്ടില്ല, അത് അവളുടെ ഗെയിം കൊണ്ടാണ് പുറത്തായത്. പൊന്നുമക്കളെ, എന്താണ് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കേരളം കരയുന്ന ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ബിന്നിയുടെ എല്ലാമെല്ലാമായ നോബിന് എന്താണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്? ബിന്നിയുടെ പുറത്താകലിനെ കുറിച്ച് നോബിന് എന്താണ് പറയാനുള്ളത്? നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഇന്ന് ഇന്ന് ഞാൻ അടുത്ത ചേട്ടാ, ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ആ, ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം രണ്ട് ദിവസം ആ, മറ്റേ അവരുടെ തന്നെ ഏതൊരു ഹോട്ടലിലൊക്കെ.
നോബിന് ബേജാറാവല്ലേ? നോബിൻ എന്തോ ഒരു സങ്കടം. ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇല്ലെന്ന് നീ പറയണ്ട. നല്ല എന്തോ ഒരു സങ്കടം നോബിൻ എനക്ക് കാണുന്നുണ്ട്. ഓക്കെ, അതായത് നോബിൻ ചിന്തിക്കുന്നത് എൻ്റെ പ്രിയ പത്നിയായ കരളിൻ്റെ കഷ്ണമായ ഈ ഒരു സാധനം, ബിന്നി എന്ന സാധനത്തിനെ ഞാനിനി എങ്ങനെ കാണും? ഇല്ലെങ്കിൽ ടി വിയിൽ തിളങ്ങുന്ന മേക്കപ്പൊക്കെ ഇട്ട് നല്ല മുഞ്ചത്തിയായിട്ടുള്ള നമ്മുടെ ബിന്നിനല്ലേ ഞാൻ കാണുന്നത്. ഇനി ബിന്നിനെ ഞാൻ എങ്ങനെ കാണും? ടി വിയിൽ എങ്ങനെ കാണും? എന്തോ ഒരു സങ്കടം. അല്ല നോബിനെ, ഒരു ചോദ്യം. ബിന്നി പുറത്തായി എന്ന് എല്ലാവർക്കും അറിഞ്ഞു, അതിനിങ്ങനെ ഓപ്പണായി പറയണോ? അതൊരു ഷോ അല്ലേ? ഒഫീഷ്യലാക്കി പുറത്താക്കിയിട്ടില്ലല്ലോ, ഇന്ന് രാത്രിയല്ലേ പുറത്താവേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം വന്ന് പറയണോ ബിന്നിക്ക് മൊബൈൽ ഫോൺ കിട്ടിയില്ല എന്നൊക്കെ? അത് ബിഗ് ബോസിന് ബാധിക്കുന്നതല്ലേ? എന്തില്ലെങ്കിലും ഒരു എഴുപത് ദിവസം നിന്ന ആളല്ലേ. ബിഗ് ബോസിൽ എഴുപത് ദിവസം നിൽക്കുന്നതെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല കേട്ടോ.
ആ നീ അല്ല, അങ്ങനല്ല, നോബിന് സങ്കടപ്പെടാനല്ല പറഞ്ഞത്. ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരു ദിവ ഒരാഴ്ച നിൽക്കുന്നത് വലിയൊരു കാര്യമാണ്. എത്ര പേര് അപ്പാനി ശരത്ത് പുറത്തായില്ലേ? ആ മുപ്പതോ മുപ്പത്തിരണ്ടോ ദിവസത്തിലാണ് അപ്പാനി ശരത്ത് പുറത്തായത്. എഴുപത് ദിവസം നിന്നിട്ട് നമ്മുടെ ബിന്നി പുറത്താവുമ്പോൾ നീ ഈ ഒരു സങ്കടം, അതായത് നോബിൻ്റെ മുഖത്ത് പറയുന്നത് ബിന്നി എന്തായാലും ടോപ്പ് ഫൈവിൽ വരേണ്ട ഒരു വലിയൊരു മത്സരാർത്ഥിയായിരുന്നു. അനുമോളുടെ പി ആറായ സമ്മർ മീഡിയ കളിച്ചതാണോ എന്ന് നോബിന് ചെറിയൊരു സംശയമുണ്ട്. ഓക്കെ, കേരളത്തിൽ ഇന്ന് ഹർത്താൽ ആണോ? ശരിയാണോ? ബിന്നി ശബാഷൻ എന്ന മികച്ച ഗെയിമർ പുറത്തായത് കൊണ്ട് കേരളത്തിൽ ഇന്നൊരു ഹർത്താൽ വെക്കണമെന്നാണ് ബിന്നിയുടെ ഫാൻസ് പറയുന്നത്. നമുക്ക് ബിന്നിയുടെ ഫാൻസിനോട് ജസ്റ്റ് ചോദിച്ചു നോക്കാം, എന്തായിരുന്നു നിങ്ങളുടെ ബിന്നിയുടെ ഗെയിം? ഒന്ന് പറയോ? അല്ല, ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ബിന്നിയുടെ ഗെയിം ക്യൂട്ട്നെസ് അല്ലേ, കുത്തുത്തിരിപ്പല്ലേ? കുത്തുത്തിരിപ്പ് ഈസി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എത്ര പണിയുണ്ട് കുത്തുത്തിരിപ്പ്. ഞാൻ അക്ബറിൻ്റെ അടുത്തിരുന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ അത് നേരെ ഷാനവാസിൻ്റെ അടുത്ത് പോയി പറയണം, കാണാതെ പഠിക്കണം, കറക്റ്റ് പ്രസൻറ്റ് ചെയ്യണം. ഞാൻ അനീഷിൻ്റെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അനുമോളോട് പോയി പറയണം. അതിനൊക്കെ എന്തൊക്കെ പണിയുണ്ട് നിങ്ങൾക്കറിയില്ലേ? അതൊക്കെ ഒരു ഗെയിമല്ലേ? അതല്ലൊരു ഗെയിമാണ്, എൻ്റെ ഒരു ഗെയിമായിരുന്നു. പിന്നെ എന്തിനാണ് എന്നെ പുറത്താക്കിയത്? ഹ, അങ്ങനെ പറയണ്ട. ബിന്നിയേക്കാളും കൂടുതൽ ഗെയിം കളിക്കുന്ന സാബുമോൻ അല്ല ബിന്നി, എന്തോ ഒരു അല്ല ബിന്നിക്കൊരു ഡൗട്ട്, ഞാനാണോ മോശക്കാരൻ? സാബുമോൻ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ പുറത്ത് പോവേണ്ട ആളാണോ? ആണോ? നമുക്ക് ഓഡിയൻസിനോട് ചോദിക്കാം. അല്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് സാബുമോൻ വോട്ട് കൊടുക്കുന്നത്? സാബുമോന് കുറച്ച് ഗെയിമറല്ലേ, അവന് കുറച്ച് കളിയല്ല ചിരിയുണ്ട്, അത് മതി ഞങ്ങൾക്ക്. ഒരിക്കൽ ഒറ്റപ്പെട്ടതല്ലേ, മറ്റേ ഹോട്ടൽ ടാസ്ക് വരുമ്പോൾ സിയാസ് കരീമും ആ ഒരു സമയത്ത് ഒറ്റപ്പെട്ടതല്ലേ, വെയിലത്ത് നിന്നതല്ലേ, അതുകൊണ്ട് വെയിൽ കൊണ്ടത് കൊണ്ട് നിങ്ങൾ വോട്ട് കൊടുക്കുന്നു. അല്ല, നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇന്ന് ഹർത്താൽ വല്ലതും. ലാലേട്ടാ, ഒന്നൊരു ഹർത്താൽ ഉണ്ടെന്ന് കേട്ടു, മികച്ച ഗെയിമറായിട്ടുള്ള ബിന്നിയെ നിങ്ങൾ പുറത്താക്കിയതിനെ തുടർന്ന്. അല്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഇതൊരു ഗെയിമല്ലേ, ഗെയിമിനെ ഗെയിമായി കാണണ്ടേ? പ്രേക്ഷകർ വോട്ട് ഇടാത്തത് കൊണ്ടല്ലേ ഞങ്ങൾ പുറത്താക്കിയത്. അല്ല ലാലേട്ട, എവിടെയോ എന്തോ ഒരു തകരാറ്. ചില പ്രേക്ഷകർക്കൊരു സംശയം, ബിന്നി സെബാസ്റ്റ്യൻ പുറത്തായോ? നമുക്കൊരു പ്രൊമോ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. Okay,
Lakshmi, Akbar and Benny.
നിങ്ങൾ മൂന്ന് പേരിൽ നിന്നും ഒന്നോ അതിലധികമോ പേർ ഇന്ന് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും.
കണ്ടല്ലോ നിങ്ങൾ, ബിന്നിയുണ്ട് അക്ബറുണ്ട്. ബിന്നി അല്ലെങ്കിൽ അക്ബർ പുറത്താവും. ഇനി അക്ബറെങ്ങാലം പുറത്ത്, അതായത് ബിന്നിയുടെ ഫാൻസാണ് ചോദിക്കുന്നത്. ബിന്നിയുടെ കരളിൻ്റെ കഷ്ണമായ ബിന്നി എന്ന് പറഞ്ഞാൽ ലോകം, ബിന്നിയാണ് ഞങ്ങളുടെ എല്ലാം. അവരാണ് പറയുന്നത് അക്ബറെങ്ങാലം പുറത്തായോ എന്തെങ്കിലും ഒരു ഒരു മാറ്റം. ഹേ, അക്ബറിന് ഇത്രയൊന്നും പുറത്താക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. നമ്മളൊരു ഹർത്താൽ, അതായത് ബിഗ് ബോസ് വീട്ടിലേക്കൊരു സമരം വെക്കാം, എല്ലാവരും കറുത്ത ഫ്ലാഗ് കൊണ്ടുവരാം. ഓക്കെ, ബിന്നി സെബാസ്റ്റ്യനെ എന്തുകൊണ്ട് പുറത്താക്കി എന്ന് നമുക്ക് ലാലേട്ടനോട് ചോദിച്ച് ഇതാക്കാം. ഓക്കെ, അപ്പോൾ ബിന്നി സെബാസ്റ്റ്യൻ പുറത്തായി. അടുത്ത വീഡിയോയുമായി നമ്മൾ വരുന്നതാണ്. Okay, bye.